ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒലിച്ചി വെള്ളച്ചാട്ടം. നമ്മുടെ ഹിഡൻ സ്പോട്ടിൽ വെച്ചിട്ട് ഒരു വല്ലാത്തൊരു ഹിഡൻ സ്പോട്ടായിട്ട് തോന്നിയാണ് നമ്മുടെ ഈ ഒലിച്ചി വാട്ടർ. വരാത്തവരും കാണാത്തവരും കാണേണ്ടതും വരേണ്ടതുമായ ഒരു അടിപൊളി സ്പോട്ടാണ്. ഈ വാട്ടർഫോളിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ത- തട്ടുകളായിട്ടാണ്. ഇവിടെ ഒരെണ്ണുണ്ട്, അതിന്റെ മുകളിലുണ്ട്, അതിന്റെ മുകളിലുണ്ട്. ഇതിന്റെ മുകളിലേക്ക് എത്താൻ അത്യാവശ്യം റിസ്ക് ഉണ്ട്. ഈ റിസ്ക് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെന്നുള്ളത് മാത്രം ഇവിടെ കയറി വരിക. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കയറി വന്ന ഒരിക്കലും നഷ്ടാവില്ല, കാരണം അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ വയ്യാത്തവരൊന്നും ഇത്ര ഹെവി റിസ്ക് എടുത്ത് കയറി വരില്ല, കാരണം നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കുളിക്കാനും ഇതിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. ഇവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയിട്ട് ആ സൈഡിലൊക്കെ നിന്നിട്ട് കുളിക്കുക. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുത്തനുള്ള ഇറക്കാണ്. നമുക്ക് ഇവിടെ എത്തണമെങ്കിൽ നമ്മൾ വടക്കാഞ്ചേരി നമ്മൾ വരവൂര് വരിക. ഏർ വരവൂര് എത്തനാട്ടി മുമ്പ് ഒരു ഹെൽത്ത് സെന്ററിന്റെ റോഡ് കാണും. അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ ആരെങ്കിലും ചോദിച്ച് പറഞ്ഞവരൊക്കെ ചെയ്യും. എന്തായാലും ഇവിടെ വരാത്തവർ മസ്റ്റ് വിസിറ്റ്. ഇവിടെ വന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്താലാണ് പ്രകൃതി എങ്ങനെയാണ് ഇവിടെ ഏർ അനുഗ്രഹിച്ചു കൊടുത്തേക്കുന്നത് നമുക്കിവിടെ വന്ന് കാണാൻ പറ്റുള്ളൂ. എന്തായാലും ഇതേപോലത്തെ സ്പോട്ടുകളും കാര്യങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഫോളോ ചെയ്ത് വെച്ചോളി. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.